ജില്ലയിലെ തീരദേശ മേഖലയിൽ ഒട്ടുമിക്ക വാർഡുകളിലും രാവിലെ മുതൽ നടക്കുന്നത് നല്ല രീതിയിലുള്ള പോളിംഗാണ്. ഡിവിഷനുകളിൽ ജില്ലാ പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സ്മിജി സന്ദർശനം നടത്തി.
എങ്ങനെയുണ്ട്?
വളരെ പോസിറ്റീവാണ്. എല്ലാവർക്കും ഇപ്പോൾ നല്ല രീതിയിൽ അറിയാം. ഒരു നാട്ടുകാരിയായിട്ട് തന്നെ എല്ലാവരും എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കോൺഫിഡൻ്റ് ആണ്, പ്രതീക്ഷയുണ്ട്.
അച്ഛനെ ഹൃദയത്തിലേറ്റിയ ജനത നിങ്ങളോടുള്ള സമീപനം എങ്ങനെയാണിപ്പോൾ?
തീർച്ചയായും, അതാ ഞാൻ പറഞ്ഞത്, ഒരു നാട്ടുകാരിയായിട്ടുണ്ട് ഞാനിവിടെ. എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് വരുമ്പം തന്നെ സ്മിജി അല്ലേ, വക്കീലല്ലേ എന്നൊരു ചോദ്യം, അത് വളരെ പോസിറ്റീവായിട്ട് കോൺഫിഡൻ്റ് ആണ് ഞാൻ.
ടീച്ചറാണ്.
വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. കാരണം കഴിഞ്ഞ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ നല്ല പോളിംഗ് ശതമാനം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയുള്ളൊരു ഇലക്ഷനാണ്. കാരണം കഴിഞ്ഞ സമയം ഈ സമയം വരെ നോക്കുമ്പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ പോളിംഗ് കയറിയതുകൊണ്ട് വളരെ പ്രതീക്ഷയാണുള്ളത്. പിന്നെ ഈ നാടിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് പൊതുവേ നല്ല സമാധാനത്തിൽ പോകുന്നൊരു അന്തരീക്ഷമാണുള്ളത്. അപ്പം തന്നെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ ജനങ്ങളും വളരെ നല്ല രീതിയിലാണ്, നമ്മളെ ഏജൻറ്റുമാരാണെങ്കിലും രണ്ട് LDFൻ്റെ UDFൻ്റെ ഏജൻറ്റുമാരാണെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു കൊണ്ടിട്ടുള്ളത്. അതുപോലെ ഈ പ്രാവശ്യം UDFന് നല്ലൊരു വിജയസാധ്യതയുള്ളൊരു അന്തരീക്ഷം കൂടിയാണ് നിലവിലുള്ളത്. അത് ഞങ്ങൾക്ക് വോട്ടായി മാറി നല്ല രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരിക്കും മത്സരം ആരംഭിക്കും നിങ്ങളെന്ന് തോന്നുന്നത്? ശരിക്കും മത്സരം LDF UDF ബഹുമാനം.
പൊതുവെ മത്സരം നിലവിൽ കാലങ്ങളായിട്ട് LDF UDFനാണ് നടക്കുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ പോലും അത് വലിയൊരു മത്സരത്തിലേക്ക് ഈ വാർഡിനെ സംബന്ധിച്ച് ഇതുവരെയുള്ള പോളിംഗ് ശതമാനം നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ സാധ്യതകളില്ല. LDF UDF തന്നെയാണ് ടൈറ്റ് മത്സരം ഈ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ് സാജുമോൻ YP. ഇന്ന് രാവിലെ മുതൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്.
ക്യാമറ നോക്കി പറഞ്ഞോ.
കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല സമാധാനത്തിലും നല്ല അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഇത് സമാധാന അന്തരീക്ഷത്തിലുള്ള തിരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ എന്ന് വെച്ചാൽ ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ വളരെ സൗഹാർദ്ദത്തിൽ പോകുന്ന ഒരു മേഖലയാണ്. ഈ വാർഡിൽ തന്നെ ഈ ഡിവിഷനിൽ 4 സ്ഥാനാർത്ഥികളുണ്ട്. 4 സ്ഥാനാർത്ഥികൾ വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. എന്നിരുന്നാൽ പോലും എല്ലാവരും നല്ല സൗഹാർദ്ദത്തിലാണ്, വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ ഏകദേശം ഒരു അന്തിമഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 1000-ൻ്റെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. പോളിംഗ് നടന്ന് കൊണ്ട് മുക്കാലും കഴിഞ്ഞിട്ടുണ്ട്.
പോളിംഗ് ശതമാനം മുക്കാലും കഴിഞ്ഞു.
ഏകദേശം കുഴപ്പമില്ലാത്ത രീതി ഇതുവരെ ഒരു അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും അതുപോലെ തന്നെ ഇവിടെ പൊതുവെയുള്ള തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോവുക.
രാവിലെ മുതൽ ഈ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടോ?
രാവിലെ മുതൽ ഏകദേശം തുടങ്ങിയ നേരം മുതൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ടായിരുന്നു. പിന്നെ ഉച്ച സമയത്ത് ഭക്ഷണത്തിൻ്റെ ഇതായതുകൊണ്ട് കുറച്ച് ഇതായിരുന്നു. ഇപ്പോൾ ഏകദേശം എല്ലാവരും ഭക്ഷണത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.